അസ്സലാമു അലൈക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പം നമസ്കാരം കാണിക്കാൻ പറ്റില്ല, ഫോൺ ഒറ്റയ്ക്ക് കൊണ്ടാണ് പിടിച്ചിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ പറയാം കേട്ടോ. അപ്പം എനിക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ പോയി വാങ്ങിക്കാനുണ്ട്, ടൗണിലേക്ക് പോകണം.
ആ വേറൊന്നുമല്ല, എന്റെ കുറച്ച് പൈസ കളയണം, അത്രേ ഉള്ളൂ.
അപ്പോൾ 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 ടൗണിലേക്ക് പോവാണ്. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പോകുന്ന വഴിക്ക് ആനയെ കണ്ടപ്പോൾ അവിടെ നിർത്തി. എനിക്കാണെങ്കിൽ ആനയെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പക്ഷെ ഭയങ്കര പേടിയാണ്. ഞാൻ ഇതുവരെയും തൊട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് തൊടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതൽ തൊട്ട് തലോടിയൊന്നും നിന്നില്ല. പിന്നെ ഞാൻ പ്രോഗ്രാമിൻ്റെ കാര്യം പറഞ്ഞത് ചെന്നൈയിലെ പ്രോഗ്രാമില്ലേ, ആ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എനിക്കാണെങ്കിൽ ആ ടൈമിൽ വീഡിയോ ഇത് കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, അതാണ്. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. ഫസ്റ്റ് വാങ്ങിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്റ്റിക്കായിരുന്നു കേട്ടോ. വ്ളോഗിങ് സ്റ്റിക്ക് എൻ്റെ അടുത്തില്ല. അപ്പോൾ അതെനിക്ക് എന്തായാലും വേണ്ടതായിരുന്നു. ഉണ്ടായിരുന്നു, കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ക്വാളിറ്റി ഇല്ല തീരെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലതൊരെണ്ണം വാങ്ങിക്കാമെന്ന്. എനിക്കാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അപ്പം അപ്പോൾ നമ്മൾ കടയിൽ പോയിട്ട് ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ പറയും നല്ല ക്വാളിറ്റി ഉള്ളതാണ്, എല്ലാവരും ഇതാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്കറിയാത്തതുകൊണ്ട് നമ്മളത് വാങ്ങിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ വിചാരിച്ചു എപ്പോഴും ഞാൻ ഒരേതാ വാങ്ങിക്കുക, അപ്പോൾ അത് പൊട്ടുമ്പോൾ അതേപോലെ തന്നെ വേറെ വാങ്ങിക്കുകയും ചെയ്യും. അപ്പോൾ എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി അത് വാങ്ങിക്കണ്ട, വേറെ നല്ലതുണ്ടോ നോക്കട്ടെ, എന്നിട്ട് അത് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അയ്യോ എന്തൊരു ചൂടായിരുന്നു എന്നറിയോ, നമുക്കാണെങ്കിൽ നേരത്തെ ഇറങ്ങാനും പറ്റിയില്ല. അപ്പോൾ ഈ സ്റ്റിക്ക് മാത്രമല്ല വേറെയും കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. മെയിനായിട്ട് എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ് എല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു. മേക്കപ്പ് പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ സംഭവങ്ങളുണ്ടാവുമെന്ന്, അങ്ങനെയൊന്നുമില്ല. ഐലൈനർ കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കും കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് രണ്ടും വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിട്ടോ. അപ്പം നമ്മൾ ഇറങ്ങിയ ടൈം എന്ന് പറയുമ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആ ഒരു ടൈമിലാണ് ഇറങ്ങിയത്. അപ്പോൾ നേരത്തെ ഇറങ്ങാനായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസ് ആ ടൈമിൽ എഡിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് എഡിറ്റ് ചെയ്തിട്ട് ഷെഡ്യൂൾ ചെയ്ത് വെച്ചു, എന്നിട്ട് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. പിന്നെ ഇവിടെ തൃശ്ശൂരൊക്കെ ഭയങ്കര ചൂടാട്ടോ. നിങ്ങളുടെ ഇവിടെ എങ്ങനെയാണ്, നല്ല ചൂടാണോ? കമൻറ്റ് ചെയ്യട്ടോ. ഇവിടെ ഭയങ്കര ചൂടാണ്. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആ ടൈം തൊട്ടേ തുടങ്ങും. പിന്നെ ഇത് വലിയൊരു പർച്ചേസിംഗ് ഒന്നുമല്ല, കുട്ടി പർച്ചേസിംഗ് ആണ്. അപ്പോൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തു ഫുഡ് കഴിച്ചിട്ട് പർച്ചേസിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഫുഡ് കഴിക്കാൻ എവിടെയാണ് പോകണേന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഭാരതിൽ തന്നെയാണ് പോകുന്നത്.
അപ്പോൾ ഇതാ ഭാരതിൻ്റെ അവിടേക്ക് എത്തി. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുന്നത് ലെമൺ റൈസും ടൊമാറ്റോ റൈസും ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഭാരതിൽ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ടൊമാറ്റോ റൈസ് കഴിക്കുന്നതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. ടൊമാറ്റോ റൈസ് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ലെമൺ റൈസ് പൊട്ടയാണെന്നല്ല ഉദ്ദേശിച്ചത്, ലെമൺ റൈസും നല്ലതാണ്. പക്ഷെ ഞാൻ ജസ്റ്റ് ഞാൻ കുറേ നാളായി ലെമൺ റൈസ് കഴിച്ചിട്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഓർഡർ ആക്കിയതാണ്. പക്ഷെ ഞാൻ കൂടുതലും കഴിച്ചിരിക്കുന്നത് ടൊമാറ്റോ റൈസ് ആയിരുന്നു കേട്ടോ. കാരണം ടൊമാറ്റോ റൈസ് ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് ഇപ്പം അടുത്ത് വേറൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ടൊമാറ്റോ റൈസ് ഓർഡർ ആക്കി. പക്ഷെ എനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ടൊമാറ്റോ റൈസ് തൃശ്ശൂരിലെ ആൾക്കാരാണെങ്കിൽ ടൊമാറ്റോ റൈസ് ഭാരതിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്ക്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിക്ക് വാങ്ങിക്കാൻ വേണ്ടി പോയി. അപ്പോൾ കുറേ ഷോപ്പിൽ പോയി കേട്ടോ. അപ്പോൾ ചിലയിടത്തൊക്കെ ഞാൻ മുന്നേ പർച്ചേസ് ചെയ്ത് തന്നെയാണ്, അത് വാങ്ങിച്ചിട്ടൊരു കാര്യമില്ല. കാരണം അതിങ്ങനെ പൊട്ടിപ്പോവാണ്, തീരെ ക്വാളിറ്റി ഇല്ല പറഞ്ഞാൽ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്തതാണ്. അപ്പോൾ നമ്മൾ കുറേ ഷോപ്സിൽ പോയി നോക്കി. ഈ സ്റ്റുഡിയോ ആക്സസറീസ് ഉള്ള ഷോപ്പ് ഉണ്ടാവില്ലേ, അപ്പോൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇങ്ങനത്തെ സെൽഫി സ്റ്റിക്ക് പോലത്തെ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ട്രൈപ്പോഡ് പോലെ വരുന്നതുണ്ട്, പിന്നെ വ്ളോഗിങ് സ്റ്റിക്ക് വരുന്നുണ്ട്, അങ്ങനെ കുറേ എണ്ണം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ച് ചോദിച്ചിട്ട് കുറേ ഷോപ്പിൽ പോയി. അപ്പോൾ ചിലയിടത്തൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ സെയിം തന്നെയാണ്. പക്ഷെ അത് കിട്ടിയിട്ട് നമുക്കൊരു കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങിക്കാമെന്നുള്ള പ്ലാനിൽ തന്നെയായിരുന്നു കേട്ടോ. കാരണം എന്താ അറിയോ, ഇപ്പോൾ ക്വാളിറ്റി ഉള്ളത് ഒരെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് നല്ല യൂസ്ഫുള്ളാവും. കാരണം എനിക്ക് കുറേ നാളത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു മൈൻഡ് വെച്ചിട്ടാണ് നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ തപ്പി ഇറങ്ങിയത് കേട്ടോ. കുറേ ഷോപ്പിൽ പോയി കേട്ടോ, ഒരു മൂന്നോ നാലോ ഷോപ്പിലൊക്കെ പോയി. പക്ഷെ ഞാൻ വിചാരിച്ച സംഭവമൊന്നും കിട്ടിയില്ല. അവസാനം ഞാൻ സ്ഥിരം പോകുന്ന ഷോപ്പിൽ തന്നെ പോയി. അതായത് ഞാൻ ട്രൈപോഡ് സ്റ്റാൻഡും റിംഗ് ലൈറ്റൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പിൽ തന്നെ പോയി. അവിടേക്ക് ഞാൻ പോയില്ല, കാരണം അന്ന് പോയപ്പോൾ ഞാൻ എപ്പോഴും വാങ്ങിക്കുന്നത് തന്നെ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എന്തിനാ അവിടെ പോയി വീണ്ടും നോക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ വേറെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് വാങ്ങിച്ചു. പിന്നെ ആ ഈ ഷോപ്പിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു, അത് നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കയറിയത്.
പക്ഷേ ഞാനത് വാങ്ങിച്ചില്ല. എനിക്ക് പവർ ബാങ്ക് അത്യാവശ്യമായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു. എൻ്റെ ഫോണിലെന്ന് പറഞ്ഞാൽ തീരെ ചാർജ് നിൽക്കില്ല. കാരണം ഏത് നേരം ഈ വ്ളോഗ് ഇങ്ങനെ എടുത്ത് നടക്കണോണ്ട് വേഗം ചാർജ് തീരും. പിന്നെ അവരും എനിക്ക് കുറേ സ്റ്റിക്ക് കാണിച്ചു തന്നു കേട്ടോ. പക്ഷെ എന്തോ എനിക്കതെന്തോ ഇഷ്ടമായില്ല. അപ്പോൾ എന്നിട്ട് ഞാൻ അവിടുന്ന് പവർ ബാങ്കാണ് വാങ്ങിച്ചത്. പവർ ബാങ്ക് പവർ ബാങ്ക് എൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു. വർഷം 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 എൻ്റെ പവർ ബാങ്ക് മാറ്റലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് അത് എപ്പോഴും വീണ് പൊട്ടും. അപ്പോൾ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് മമ്മി എനിക്ക് പവർ ബാങ്ക് മാത്രം നല്ല ബ്രാൻഡിൻ്റെ വാങ്ങി തരാറില്ല. കാരണം വാങ്ങിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരം പൊട്ടും. അപ്പോൾ പിന്നെ എന്തിനാ നല്ല ബ്രാൻഡിൻ്റെ വാങ്ങിക്കണേ, കൊല്ലം കൊല്ലം മാറ്റാനുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് നല്ല വാങ്ങിച്ച് തരികയില്ല. അപ്പോൾ എന്നിട്ട് അവസാനം മമ്മിയടുത്ത് പറഞ്ഞ് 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 മമ്മി എനിക്ക് വാങ്ങി തന്നു കേട്ടോ. കാരണം അതില്ലാതെ ശരിയാവില്ല. ഞാൻ പവർ ബാങ്കിൻ്റെ വില മനസ്സിലാക്കിയത് എപ്പോഴാണെന്നറിയോ? ഞാൻ ഇതേപോലെ ഏതോ ഒരു ദിവസം ഇങ്ങനെ വ്ളോഗ് എടുത്ത് നടക്കാം കേട്ടോ. ആ ടൈമിൽ ഫോണിൽ തീരെ ചാർജില്ല. അപ്പോൾ കുറേ നല്ല നല്ല ക്ലിപ്സ് ഉണ്ടായിരുന്നു, ചില ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം വ്ളോഗ് എടുക്കുന്ന ആൾക്കാർക്കറിയാം അതിൻ്റെ എഫേർട്ട് എങ്ങനെയാണെന്ന്. ഇത് എഡിറ്റ് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണം, കുറേ പരിപാടികളുണ്ടല്ലോ. അപ്പോൾ ഇത് എടുക്കുന്ന ആൾക്കാർക്കറിയാം എത്ര റിസ്ക്കാണെന്ന്. വീഡിയോ എടുക്കാനായാലും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് പകുതിയും കിട്ടാതെ ആയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അന്ന് ഞാൻ പവർ ബാങ്കിൻ്റെ വില മനസ്സിലായി. ആ ടൈമിൽ പവർ ബാങ്ക് ഉണ്ടെങ്കിൽ നമുക്കിത് ചാർജിന് വെച്ച് വേഗം എടുക്കാവുന്നതല്ലേ ഉള്ളൂ. എന്താണാവോ കേട്ടോ, ഞാനത് എപ്പോഴും നല്ല സേഫാക്കി കൊണ്ട് നടക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് നിലത്ത് വീഴും ചെയ്യും, ഡാമേജ് ആവുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഇപ്പോൾ അതൊരു സ്വഭാവമായി മാറിയിട്ടുണ്ട്. മമ്മി പറയുക, അവിടെ കടയിൽ വെച്ചിട്ട് പറയുക, ഇനി ഇതെങ്കിലും ഒന്ന് പൊട്ടിക്കാതിരിക്കണം കേട്ടോ, ഇത് ഡാമേജ് ആക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങി തന്നെ. ഇൻഷാ അള്ളാ ഡാമേജ് ആക്കാതെ നോക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്താ ചെയ്യുക, കയ്യിൽ നിന്ന് താഴെ താഴേക്ക് ഇങ്ങനെ അറിയാതെ വീഴണതാണേ. അപ്പോൾ ആ ചേട്ടൻ എനിക്ക് കുറേ പവർ ബാങ്ക് മാറി മാറി കാണിച്ചിരുന്നുണ്ട് ഓരോരോ ബ്രാൻഡിൻ്റെ കേട്ടോ. അപ്പോൾ മമ്മി സൈഡിൽ നിന്നിട്ട് പറയാ, മോനെ നീ എത്ര ബ്രാൻഡ് കാണിച്ചു കൊടുത്തിട്ട് ഒരു കാര്യമില്ല, അതെന്തായാലും ഡാമേജ് ആവാനുള്ളതാന്ന് പറയാ. അപ്പോൾ അങ്ങനെ ഇതാ അവിടെ നിന്നെല്ലാം വാങ്ങിച്ചിട്ട് ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ ചൂട്. അപ്പോൾ എന്നിട്ട് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ മിനറൽ വാട്ടർ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ എന്താണാവോ ആ കടയിലെ ഒരു അങ്കിളുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ആ അങ്കിളിനെ ഭയങ്കര ഇഷ്ടമായി. എന്താ ചോദിച്ചാൽ നല്ല ചിരിയാട്ടോ, വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും ഞാനും അങ്ങനെ തന്നെയാട്ടോ, വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കും. കാണുന്ന ആൾക്കാർ ചിലപ്പോൾ നമുക്ക് ഭ്രാന്താന്നൊക്കെ വിചാരിക്കും. പക്ഷെ എന്നാലും ചിരി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ സംഭവം തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എല്ലാവരെയും കാണുമ്പോൾ അങ്ങനെ ചിരിക്കുന്ന ഒരു ടൈപ്പാട്ടോ. അപ്പം മമ്മി ആ ഇപ്പം മമ്മിയുടെ കുക്കറിൻ്റെ സൗണ്ടാണ് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം മമ്മിക്ക് ഭയങ്കര ദാഹം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിറങ്ങി. പിന്നെ നമ്മൾ വിചാരിച്ചു ലാസ്റ്റ് നമ്മളെന്നും പോകുന്ന ഷോപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാലോ, ചിലപ്പോൾ എങ്ങാനും അവിടെ ഉണ്ടായാലോ എന്ന് പറഞ്ഞിട്ട് വേറെ മോഡൽ വന്നിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിനി ആ ഷോപ്പിലേക്ക് പോവാണ്. ഫോട്ടോ ലിങ്ക് എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ നെയിം വരുന്നത്. അത് അത്യാവശ്യം തൃശ്ശൂർ തന്നെ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പ് തന്നെയാണ്.
സ്റ്റുഡിയോ ആക്സസറീസ് കംപ്ലീറ്റ് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാനത് കഴിഞ്ഞ ഏതോ ഒരു വ്ളോഗിലത് കാണിച്ചിട്ടുണ്ട് ആ ഷോപ്പ്. അപ്പോൾ അവിടേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു, ഫോട്ടോ ലിങ്കിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇനി എനിക്ക് മൈക്ക് വാങ്ങിക്കണം എന്നുണ്ട്. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ്, ഇൻഷാല്ലാ ഇനി അത് വാങ്ങിക്കണം. റോഡിൻ്റെ മൈക്കാണ് വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നത്. കുറേ ആൾക്കാരെ എന്നോട് സജസ്റ്റ് ചെയ്യണു, മൈക്ക് വാങ്ങിക്കുകയാണെങ്കിൽ റോഡിൻ്റെ വാങ്ങിക്കൂ നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഒരുവിധം വ്ളോഗേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന മൈക്കും അതാണല്ലോ. ഒന്നില്ലെങ്കിൽ അത് വാങ്ങിക്കണം, അല്ലെങ്കിൽ വേറെ നല്ല ബ്രാൻഡ് ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കണം. അപ്പോൾ അത് ഇൻഷാല്ലാ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അവിടെ എല്ലാം കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ പോകുന്ന ഷോപ്പിലെല്ലാം കിട്ടും. സ്റ്റുഡിയോ ആക്സസറീസ് ഫുള്ള് അവിടെ അവൈലബിൾ ആണ്. പിന്നെ കുറേ ക്യാമറാസും കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്താണെങ്കിൽ മൈക്ക് ഓൾറെഡി ഉണ്ട്, പക്ഷേ അത് നോർമൽ മൈക്കാണ്. ഞാനങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, കലോത്സവത്തിൻ്റെ വ്ളോഗിലൊക്കെ ഉണ്ടായിരുന്നത് ആ ടൈമിൽ വാങ്ങിച്ചതാണ്. പക്ഷെ ഞാൻ അങ്ങനെ അത് യൂസ് ചെയ്യാറൊന്നുമില്ല. യൂസ് ചെയ്യാറില്ല എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാനത് ചാർജറൊന്നും വെക്കാറൊന്നുമില്ല. ഓക്കെ, അങ്ങനെയാണ്. പക്ഷേ അത് യൂസ് ചെയ്യണം, അത് ആവശ്യമാണ്. പുറത്ത് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ മൈക്കുള്ളത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്ത് കഷ്ടപ്പെടണ്ടെന്നർത്ഥം. അപ്പോൾ ആ ഇനി എന്തായാലും നല്ല ബ്രാൻഡിൻ്റെ തന്നെ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ നോർമൽ മൈക്കൊന്നും യൂസ് ചെയ്തിട്ട് കാര്യമില്ല. യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ബ്രാൻഡഡ് യൂസ് ചെയ്താൽ അത് ലൈഫ് ടൈം യൂസ് ചെയ്യാം, അത്രയും നല്ലതായിരിക്കും. പിന്നെ അങ്ങനെ ഡാമേജ് ഒന്നും വരാത്ത നല്ല ക്വാളിറ്റിയുള്ള മൈക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്, സ്റ്റാൻഡല്ല സോറി സ്റ്റിക്ക്, വ്ളോഗിങ് സ്റ്റിക്ക് ഇതാണ്. ഞാൻ അവിടെ പോയപ്പോൾ ഇത് കണ്ടു, അപ്പോൾ എനിക്കിത് നല്ലതായി തോന്നിട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അത്രയും നല്ലതെന്ന് പറഞ്ഞാൽ അത്രയും നല്ലത്. നമുക്ക് കൈ പിടിച്ച് കൊണ്ട് നടക്കാൻ നല്ല സുഖമാണ്. മമ്മി അവിടെ ഇരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ലതെന്ന് പറഞ്ഞാൽ നല്ലതാണ്, നല്ല കംഫർട്ടബിളാണ് പിടിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതുവരെയും ഇതിനൊരു ഡാമേജും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മമ്മിയുടെ അടുത്ത് മൈക്കിൻ്റെ കേസ് ഇങ്ങനെ സംസാരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ എനിക്ക് മൈക്ക് അവിടെയുള്ള ബ്രാൻഡ് എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഇപ്പോൾ വാങ്ങിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നോക്കണം. അപ്പം ആ അവിടെ ഏതൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് അറിഞ്ഞു വെക്കാമല്ലോ. ഞാൻ മുന്നേ പോയിട്ട് അവിടെ മൈക്ക് എങ്ങനത്തെയാണെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സ്റ്റാൻഡൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. എനിക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ എല്ലാം. അപ്പോൾ മൈക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി ഇവിടെ എങ്ങനെയുള്ളതെന്ന് അറിഞ്ഞു വെക്കാമല്ലോ. അപ്പോൾ എന്നിട്ട് നോക്കിയിട്ട് നമുക്കൊന്നില്ലെങ്കിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ആ ചേട്ടൻ തന്നെ അവരുടെ തന്നെ ഷോപ്പിലേക്ക് വേറെ കൂട്ടിക്കൊണ്ട് പോയി മൈക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. മൈക്ക് റോഡിൻ്റെ മൈക്കല്ല കാണിച്ചു തന്നത്, വേറൊരു ബ്രാൻഡാണ്. പക്ഷെ നല്ലതാണ് കേട്ടോ പറഞ്ഞത്, നല്ല റേറ്റിംഗ് ഉള്ള സംഭവം തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ ഞാനവിടെ പോയപ്പോൾ കുറേ ലൈറ്റ്സൊക്കെ കണ്ടു. എനിക്ക് ഈ ഷോപ്പിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ സാധനങ്ങൾ ഇങ്ങനെ കാണാമല്ലോ, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കവർ കാണിച്ചു തന്ന ബ്രാൻഡ് ഗോഡോക്സിൻ്റെ ആണ് മൈക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഞാൻ എനിക്കറിയാം ഗോഡോക്സ് എന്നുള്ള ബ്രാൻഡ് നല്ല ബ്രാൻഡാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആക്ച്വലി റോഡിൻ്റെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് അത് വാങ്ങിക്കാനാണ് പ്ലാൻ ചെയ്തത്. ഇനിയിപ്പോൾ എന്തായാലും ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ നല്ലോണം ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ സ്റ്റിക്കിൻ്റെ അവസ്ഥയായിരിക്കും. മാറ്റി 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 എത്ര പ്രാവശ്യം അത് മാറ്റിയെന്നറിയോ, അത് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പ്രാവശ്യം മാറ്റി. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളൊന്നും കൂടി നോക്കിയിട്ട് വാങ്ങിക്കുക.
അങ്ങനെ ദാ അതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് എനിക്കത് അവിടെ വെച്ചിട്ട് തന്നെ ഓപ്പൺ ചെയ്യണം എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. എനിക്ക് വേഗം തന്നെ വ്ളോഗ് എടുക്കാനുള്ള തിരക്കായി. പിന്നെ അവിടെ ഇരുന്ന് ഞാൻ എന്തൊക്കെയോ കുറേ പട്ടി ഷോ കാണിക്കുന്നുണ്ട്. എൻ്റെ ലിപ്സ്റ്റിക്ക് അവിടെ നിന്ന് ഫുഡ് കഴിച്ചപ്പോഴേക്കും ലിപ്സ്റ്റിക്ക് എൻ്റെ പോയിട്ടോ. ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ നല്ല ലോങ് ലാസ്റ്റിംഗ് ഉള്ള ലിപ്സ്റ്റിക്കാണ് ഞാൻ വാങ്ങിക്കാൻ പോകുന്നതെന്ന്. അതിവിടെ വെറുതെ ഞാൻ വാങ്ങിച്ചു വെച്ചു കേട്ടോ, മമ്മിയുടെ പൈസ കളയാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ അത് യൂസ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ ലിപ്സ്റ്റിക്ക് എന്തോ കംഫർട്ടബിൾ ആവുന്നില്ല ഷുഗറിൻ്റെ. എനിക്ക് ഞാൻ യൂസ് ചെയ്യുന്ന ലാക്മേയുടെ തന്നെ പറ്റുന്നുള്ളൂ. അധികം ലോങ് ലാസ്റ്റിംഗ് അല്ലാതെ ഫുഡ് കഴിക്കുമ്പോൾ പോവും. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് ആ അതന്നെ എനിക്ക് പിടിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊന്ന് തുറന്ന് നോക്കാനുള്ള വെപ്രാളായി. അപ്പോൾ അത് അതിൽ അതൊക്കെ ശരിയാക്കണമൊക്കെ ഉണ്ട് അവിടെ ഇരുന്നിട്ട് വ്ളോഗ് എടുക്കാനുള്ള ധൃതി കൂടി. അല്ലെങ്കിലും നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ, ഒരു പുതിയ സാധനം വാങ്ങിക്കുമ്പോൾ അത് ഓപ്പൺ ചെയ്യാൻ ഭയങ്കര ധൃതിയായിരിക്കും. പിന്നെ കുറച്ച് നാളത്തേക്ക് അതിനെ പിടിച്ചുകൊണ്ട് നടക്കലാവും പണി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞാൽ അതിന് വലിയ മൈൻഡൊന്നും ഉണ്ടാവില്ല. ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിനെ ഞാനിപ്പോൾ മൈൻഡൊക്കെ ഉണ്ട് കേട്ടോ, കാരണം ഇതെനിക്ക് എപ്പോഴും കൂടെ വേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിനെ ഞാനിപ്പോഴും സേഫായിട്ട് എൻ്റെ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇതിനിപ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ല, ഇതിനൊരു ഡാമേജും ഇല്ല കേട്ടോ, പൊട്ടലോ അങ്ങനെയൊന്നുമില്ല, ഇതുവരെ ഇല്ല. ഇനി എന്താവുമെന്നറിയില്ല. ഇപ്പം അത് നല്ലതാണ്, ഇത് നല്ല ബ്രാൻഡിൻ്റെ, അതുകൊണ്ട് പ്രശ്നമില്ല.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഈ ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് കയറി കേട്ടോ. മമ്മിക്ക് എന്തോ വൈറ്റ് ഷോൾ എന്തോ നോക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം മമ്മി ഉദ്ദേശിച്ചത് വൈറ്റ് പ്ലെയിൻ ആയിരുന്നു. പക്ഷെ എന്തോ അവിടെ വേറെ എന്തൊക്കെയോ ഷോള്, വേറെ ടൈപ്പ് ഷോളായിരുന്നു, പ്രിൻ്റൊക്കെ ചെറുതായിട്ട് വരുന്നത് വൈറ്റിൽ തന്നെ. മമ്മിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എന്താ അറിയോ, ഈ വ്ളോഗ് ഇനിയും കുറേ ഉണ്ട്. അതായത് ഞാൻ മേക്കപ്പിൻ്റെ വാങ്ങിക്കാൻ പോകുന്നതും വേറെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് പാർട്ട് ടു ആയിട്ട് വേറെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ it's me dance signing off. Good bye. ഉമ്മ.